ഇപ്പോൾ ചുമയുടെ മരുന്ന് Antibiotic, ഇത് വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല നമ്മുടെ നാട്ടിലും നമ്മൾ ഒട്ടും പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമല്ല. കാരണം കുട്ടികൾക്ക് ചുമയുടെ മരുന്ന് തീർച്ചയായിട്ടും നമ്മൾ അധികം അഡ്വൈസ് ചെയ്യാറില്ല. പലപ്പോഴും നമ്മൾ പറയുന്നത് വെള്ളം കുടിപ്പിക്കാനാണ് പറയുക. വെള്ളം കുടിക്കുക, തൊണ്ട നനയ്ക്കുക, അതല്ലെങ്കിൽ കൽക്കണ്ടം ചെറിയ ചൂടുവെള്ളം ചൂട് ചൂടിൽ ചൂടുവെള്ളത്തിൽ കൽക്കണ്ടം ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചെറുതായിട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. കാരണം കൽക്കണ്ടം നല്ലൊരു മ്യൂക്കോലൈറ്റിക്കാണ്, കഫം ഇളകി പോകാൻ വളരെ നല്ലതാണ്. പക്ഷേ തീർച്ചയായിട്ടും ചില ഘട്ടങ്ങളിൽ ചില കേസിൽ നമുക്ക് കഫത്തിന് മരുന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ Cough Syrup എന്ന് പറയുമ്പോൾ പലപ്പോഴും പലർക്കും അറിയാം, നമ്മളിപ്പോൾ ചുമയ്ക്ക് അത് ഡ്രൈ കഫുണ്ട്, പ്രൊഡക്റ്റീവ് കഫുണ്ട്. ഇപ്പോൾ നല്ല കഫമായിട്ട് ചുമച്ച് വരുന്ന കുട്ടികളുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് വീസിങ് ഉണ്ടാവും. നല്ല കുറുകി ചുമയ്ക്കുന്ന കുട്ടികളിൽ നമുക്ക് കഫത്തിൻ്റെ മരുന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ടോറിനാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ എക്സ്പെക്ടോറിന് നമ്മൾ ലിവോസാൽബുട്ടമോൾ അങ്ങനത്തെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള അസ്താലിൻ കണ്ടന്റിൽ അടങ്ങിയിട്ടുള്ള ചുമയുടെ മരുന്ന് നമ്മൾ കൊടുക്കുമ്പോൾ കഫം റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ നമ്മൾ കൊടുക്കുന്നത്. അത് ചുമേനെ ആയാസപ്പെടുത്തി തരുകയും ചെയ്യും. അതേസമയം വേറെ പ്രൊഡക്ഷനൊന്നുമില്ല, കഫമില്ല, ഒരു അലർജി പൊടി അടിച്ചിട്ട് ഒരു ഡ്രൈ കഫായിട്ട് ഭയങ്കര കുത്തി കുത്തി ചുമ, ഉറങ്ങാതെ ചുമക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ cough സപ്രസൻ്റാണ് കൊടുക്കുന്നത്. പല രീതിയിലുള്ള cough സപ്രസൻറ്റുകളുണ്ട്, ഏജ് റിലേറ്റഡ് cough സപ്രസൻറ്റുകളുണ്ട്. ഒരു വയസ്സിന് താഴെ കൊടുക്കാൻ പാടില്ലാത്തത്, രണ്ട് വയസ്സിന് താഴെ കൊടുക്കാൻ പാടില്ലാത്തത്, രണ്ട് വയസ്സിന് മേളിൽ കൊടുക്കുന്ന പല സൈസ് cough സപ്രസൻ, അത് ഡോക്ടർ തീരുമാനിക്കുക ഏതാണ് വേണ്ടതെന്നുള്ളത്. ചിലപ്പോൾ ചില കുട്ടികൾ നെബുലൈസേഷൻ സ്ഥിരമായിട്ട് ചെയ്തിട്ട് അങ്ങനെ cough സിറപ്പ് ഒഴിവാക്കാൻ പറ്റാറുണ്ട് നമുക്ക്. അതല്ലെങ്കിൽ cough സിറപ്പിന് പകരം നമ്മൾ ഇൻഹേലർ ഈ സെയിം അസ്താലിൻ തന്നെ അടങ്ങിയിട്ടുള്ള പഫ് നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഉള്ളിൽ ചെല്ലുന്നതിന് പകരം നമുക്ക് പഫ് എടുത്തു കഴിഞ്ഞാൽ ആ ചുമ എവിടെയാണോ വരുന്നത് ആ ഏരിയയിൽ മാത്രം എഫക്റ്റ് എഫക്റ്റ് വരുന്ന രീതിയിൽ ഇൻഹേലേഴ്സ് നമുക്ക് എടുത്ത് കൊടുക്കാറ് കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ ചുമയുടെ മരുന്ന് ഈ ജനറലി ആക്ട് ചെയ്തിട്ട് ചുമ മരുന്ന് കുടിച്ച് നമുക്ക് ഉറക്കം തൂങ്ങുന്ന കുട്ടികൾ ഒത്തിരി ഉണ്ട്. അങ്ങനെ കുട്ടികൾ നോൺ സെഡേറ്റീവ് cough സിറപ്പ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്, ഉറക്കം വരാത്ത രീതിയിലുള്ള. അപ്പോൾ പലപ്പോഴും കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള മരുന്നാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു മാർക്കറ്റിൽ കിട്ടുന്ന ഒരു cough സിറപ്പ് മേടിച്ച് കൊടുക്കില്ല ചെയ്യേണ്ടത്. ഇനി ചില ഡ്രൈ കഫിലുള്ള ചുമ കുത്തി ചുമയ്ക്കുള്ള ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ കഫം റിലീസ് ചെയ്ത് പോകാനുള്ളത് ഉണങ്ങി അവിടെ കട്ടപിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള cough സിറപ്പുകൾ ഒത്തിരി ദിവസം കൊടുക്കാതെ അതായത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള യൂസിന് മാത്രമായിട്ട് രീതിയിൽ ഇത് പ്ലാൻ ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഉപയോഗമാണെങ്കിലും എപ്പോഴും ആൻറ്റിബയോട്ടിക് എല്ലാ അസുഖത്തിനും നിർബന്ധമില്ല. ചിലപ്പോൾ വൈറസ് കൊണ്ടായിരിക്കാം, വൈറസിനുള്ള ഇതിന് നമുക്ക് ഒരിക്കലും ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. ഇനി വൈറസ് അല്ല, അത് പനി മാറുന്നില്ല, അല്ലെങ്കിൽ ബ്ലഡിൽ ക്ലൗണ്ട് കൗണ്ട് ഉണ്ട്, ഇത് വൈറൽ ഇൻഫെക്ഷൻസ് അല്ല, ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. ഇപ്പോൾ ചില ഫുഡ് പോയ്സണിങ്ങിൽ തന്നെയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ വൊമിറ്റിംഗ് മാത്രം ഉണ്ടായിട്ട് വരും, അത് മാറിക്കുമ്പോൾ വയറിളക്കം, വയറുവേദന ഉണ്ടാവും. പലപ്പോഴും നമ്മൾ വൈറലാണെന്ന് കരുതിയിട്ട് ഇതിനെ വിടും. പക്ഷേ ഫുഡ് പോയ്സണിങ് ഒരുപക്ഷെ മാറണമെന്നുണ്ടെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തന്നെയായിരിക്കും, അതിനുള്ള ആൻറ്റിബയോട്ടിക് വേറെ കൊടുക്കേണ്ടി വരും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ആൻറ്റിബയോട്ടിക് അത് ഏത് വേണം, എപ്പോൾ വേണം, എങ്ങനെ വേണം എന്നുള്ളത് അത് ഡോക്ടർ തന്നെ തീരുമാനിക്കും. ഇനിയിപ്പോൾ ഒരു തവണ പോയി അസുഖം മാറിയില്ല, രണ്ട് തവണ പോയി അസുഖം മാറിയില്ല, ഒരു പക്ഷേ പിന്നീട് ഒരു മൂന്നാമതൊരു തവണ നമ്മൾ റിസ്ക് എടുക്കേണ്ട വരും, പക്ഷേ ഡോക്ടർ മാറ്റുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ആൻറ്റിബയോട്ടിക്കും cough സിറപ്പുകളും കൃത്യമായിട്ട് ഏത് സമയത്ത് എവിടെ വേണമെന്നുള്ളത് നമുക്ക് ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ നിർദ്ദേശപ്രകാരം അത് ഫോളോ ചെയ്ത് ആവശ്യം വന്നാൽ തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക് നമ്മൾ പേടിക്കരുത്, അത് കൊടുത്തേ വെക്കൂ. അതിന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. എപ്പോഴാണ് കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മരുന്ന് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് അതൊരു റെസ്പോൺസ് കിട്ടി അസുഖം മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസുഖം മാറി ഉടനെ ആൻറ്റിബയോട്ടിക് നിർത്തരുത്. അഞ്ച് ദിവസമോ മൂന്ന് ദിവസമോ പത്ത് ദിവസമോ അല്ല, നമ്മുടെ അസുഖം മാറി, ഇപ്പോൾ പനി മാറി അല്ലെങ്കിൽ പ്രയാസങ്ങൾ മാറി ചുമ മാറി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഫോർട്ടി എയ്റ്റ് അവേഴ്സും കൂടെ മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് കോഴ്സ് എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കിൻ്റെ കാര്യത്തിൽ.